എൻ്റെ രണ്ട് മുത്തുമണികൾ ഉറങ്ങണ കണ്ടില്ലേ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഇവൻ നല്ല ഉറക്കമായിരുന്നു. പെട്ടെന്ന് എണീച്ചപ്പോൾ സിംബാനെ അറിയാതെ ഇവിടെ ഒന്ന് തൊട്ടു. അപ്പോൾ സിംബ തിരിച്ച് കടിച്ചു വെക്കുക. അതിപ്പോൾ കണ്ടോ, ഞാൻ തൊട്ടപ്പോൾ അവൻ എന്നെ ഒരു കടിയാണ്. പക്ഷെ നല്ല ഉറക്കം വന്നിട്ട് ഉറങ്ങുവാണ്. പാവം, അമ്മൻ്റെ പാല് കുടിക്കണ ഓർമ്മിക്കാണ് ഇടയ്ക്കിടയ്ക്ക് സിംബാൻ്റെ അടുത്ത് പോയി തപ്പുന്നുണ്ട്. അമ്മൻ്റെ പാല് കുടിക്കാതായിട്ട് ഇപ്പോൾ ഒരു മാസമായി. അവൾക്ക് സുഖമില്ലാതിരിക്കുകയല്ലേ. അവിടെ ഒരാൾ കണ്ടോ, നല്ല ഉറക്കമാണ്. ഉറങ്ങുമ്പോൾ മാത്രമാണ് എന്താ പറയുക, വികൃതിയൊന്നും ഇല്ലാണ്ട് നല്ല കുട്ടിയായിട്ട് ഉറങ്ങുന്നത്. അപ്പം സിംബാൻ്റെ കടിയും മാന്തും അങ്ങനെയുള്ള സ്വഭാവം ഇപ്പം ഇവൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശിമ്പക്കുഞ്ഞിനെ ഉറങ്ങുന്ന കാണിച്ചു തരാം. ശിമ്പു, അടി ശിമ്പ്രൂ, അച്ചോടോ തിരിഞ്ഞു കണ്ടോ നമ്മുടെ പൊന്നു ഒങ്ങിച്ചെടിമാ, നമ്മുടെ സ്വത്ത് ഒങ്ങിച്ചെടി. പോ, നീ ഒങ്ങിക്കട, നീ ഒങ്ങിച്ചെടി. ഇവര് നമ്മുടെ അടുത്ത് കിടന്നുറങ്ങുന്ന സമയത്ത് ഇതുണ്ടോ, എൻ്റെ ചൂട് പറ്റി കിടന്നാലേ ഉറക്കം വരുള്ളൂ അവർക്ക്. ആ ഉറങ്ങുന്ന സമയമാകുമ്പോൾ എൻ്റെ അടുത്ത് വന്നത് എൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ വലിച്ച് അവരുടെ അടുത്തേക്ക് ഇങ്ങനെ വലിച്ചിങ്ങനെ ആക്കി വെച്ച് അങ്ങനെ അടുത്തേക്ക് മാറ്റിയിട്ട് കിടക്കും. ഇത് കണ്ടില്ലേ? ഒന്ന് ഉറങ്ങട കുഞ്ഞുമണി, നീ ഉറങ്ങിയതല്ലേ? എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോഴത്തേനും എനിക്ക് കണ്ടോ, ഞാൻ തടവി കൊടുത്ത അപ്പം മയങ്ങിപ്പോവും കുഞ്ഞ്. ഇത് ഞാൻ അവിടെ തടവി കൊടുക്കുമ്പോൾ സിമ്പുവിന് കാണിക്കാം. സിമ്പുവിൻ്റെ അടുത്ത് ഇങ്ങനെ മസാജ് ചെയ്യുക. എന്നാ മസാജ് ചെയ്തു ചെയ്തു. ആ പൊന്നാണ് കച്ചിലടി മുത്തേ. ഓ, അപ്പച്ചതേ ഒരു മുത്തുമണി അടുത്ത് വന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മസാജ് ചെയ്യാം. ഉറങ്ങിക്കും മറ്റേ പൊന്നു ഉറങ്ങിക്കണം. മറ്റേ പൊന്നു ഉറങ്ങിക്കോട്ടാ. ആഹാ, സിംബ ഇങ്ങോട്ട് തിരിഞ്ഞ് കിടന്നപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് അവൻ്റെ കാല്. പാവം, എന്നിട്ട് കിടക്കണ നോക്കാനും കണ്ട്. ഉറങ്ങി ഉറങ്ങി. സിംബ വാലുവാട്ടി കിടക്കുകയാണ്. അല്ലേ? പാവം, രണ്ടാളും ഉറങ്ങിക്കോട്ടെ, ശല്യം ചെയ്യണ്ട. ഞാനൊന്ന് കിടന്ന അപ്പം എൻ്റെ കൂടെ വന്ന് ഉറങ്ങിക്കോളും. അവനെ ഇടങ്ങാറാക്കല്ലേ പൊന്നെ, ഉറങ്ങി.
കുഞ്ഞുമീശയാണ്, കുഞ്ഞുമീശ, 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 മീശ കടിച്ചില്ലടി മുത്തേ. ഉറങ്ങി, ഉറങ്ങും വേണം, കടിച്ച് കളിക്കുകയും വേണം. ഇതുണ്ട്, ഇവരിങ്ങനെ കടിച്ച് കളിക്കുമ്പോഴേ നമ്മുടെ കയ്യിൽ മുറിയൊന്നും ആവില്ല. അത് നമ്മളിങ്ങനെ കൈ വലിച്ചെടുക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കയ്യിലേക്ക് പല്ല് തട്ടുന്നത്. ശിമ്പാനോട് സ്നേഹം കാണിക്കുക. ശിമ്പയാണെങ്കിൽ നല്ല ഉറക്കമാണ്, അന്തം വിട്ടിട്ടുള്ള ഉറക്കം എന്ന് പറയില്ലേ, അതാണ്. കുഞ്ഞുമണി ഉറങ്ങിക്കോട്ടാ, ഉറങ്ങിക്കോ, മറ്റേ പൊന്നെ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ.